ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് ഓഫർ ഇടുന്നത് ഒരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടപ്പെട്ട എല്ലാ ഐറ്റംസും കൂടെയാണ് ഇന്നത്തെ നമ്മൾ ഓഫർ. ഒരു വീട്ടിൽ ഒരു ഫാമിലിക്ക്, ചെറിയൊരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു double door fridge double door fridge Whirlpool കമ്പനിയുടെ ഇരുന്നൂറ്റി മുപ്പത് ലിറ്ററൊക്കെ ഉണ്ടാവും. ഒരു ത്രീ സ്റ്റാർ യൂസ്ഡ് ഫ്രിഡ്ജാണ് ഒരെണ്ണം അത്. പിന്നെ പ്രീതി കമ്പനിയുടെ ബോക്സ് പീസ്, പ്രീതി കമ്പനിയുടെ ഒരു gas stove, glass top gas stove പ്രീതി കമ്പനിയുടെയാണ്. ഒരു പത്തിനാലായിരം രൂപ റേറ്റ് വരുന്ന മോഡലാണ് ഗ്യാസ് സ്റ്റവ്. അതുപോലെ തന്നെ ഒരു രണ്ടായിരം രൂപയുടെ മേലെ വരുന്ന ഒരു പ്രീതിയുടെ ഇൻഡക്ഷൻ ബേസ് അഞ്ച് ലിറ്റർ കുക്കർ ഒരെണ്ണം. അതെല്ലാം ബോക്സ് പീസാണ്. പിന്നെ കുക്ക് വെയർ സെറ്റ് പ്രസ്റ്റീജിന്റെ പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ ബേസ് ലിഡ് ഉള്ളത് ഒരെണ്ണം, വീണ്ടും ഒരെണ്ണം കൂടെ, അതും പ്രസ്റ്റീജ് തന്നെയാണ്. പിന്നെ വിഡിയം കമ്പനിയുടെ വിഡിയം കമ്പനിയുടെ ഒരു അഞ്ഞൂറ് വാട്ട്സ് ഒരു മിക്സി, മൂന്ന് ജാറ്, ആ, അഞ്ഞൂറ് വാട്ട്സ് മിക്സി. ഇതൊക്കെ കമ്പനി ഗ്യാരണ്ടി ഉള്ളതാണ്. അഞ്ഞൂറ് വാട്ട്സ് വിഡിയം കമ്പനിയുടെ ഒരു മിക്സി, ഒരു യെല്ലോ കളറ് വിത്ത് മൂന്ന് ജാറ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ഇൻഡക്ഷൻ കുക്കർ, ബട്ടർഫ്ലൈയുടെ ഒരു ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം, ബട്ടർഫ്ലൈ ബോക്സ് പീസാണ്. ഒരു കെറ്റിൽ, പ്രസ്റ്റീജിന്റെ ഒരു കെറ്റിൽ ഒരെണ്ണം. ഒരു വാട്ടർ ബോട്ടിൽ, മിൽട്ടന്റെ ഒരു ചെറിയ വാട്ടർ ബോട്ടിൽ ഒരെണ്ണം. ഒരു ഐബലിന്റെ വെള്ളയപ്പ ചട്ടി ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് ഒരു five star fibre body used ആറര K G semi automatic washing machine. അപ്പോൾ ഇത്രയും ഐറ്റംസ്, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു വിധം ഐറ്റംസ്, പിന്നെ ചെറുവക ഐറ്റംസുകളാണ് വാങ്ങിക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് ഇരുപതിനായിരം രൂപ. ഇരുപതിനായിരം രൂപയ്ക്ക് fridge, double door washing machine, അതുപോലെ ഇൻഡക്ഷൻ കുക്കർ കുക്കർ പിന്നെ gas stove, cookware set, mixie, എല്ലാ ഐറ്റംസും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് ഇരുപതിനായിരം രൂപ. ഷോപ്പ് വരുന്നത് വടക്കാഞ്ചേരി, അകമല, തൃശ്ശൂർ ഡിസ്ട്രിക്ട്. ഓക്കെ, ആരാ ആവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് വന്നോളൂ. Okay, thank you.